ഹായ്, നമസ്കാരം. ഇന്ന് ചെറിയൊരു പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. കാരണം ഈ പുറകിൽ നമുക്ക് കുറച്ച് സ്ഥലമുണ്ട്. കാട് പിടിച്ച് രണ്ട് വർഷമായിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പറ്റുന്നില്ല. കാര്യം സാമ്പത്തികം വലിയ പ്രശ്നമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധി നേരിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി നോക്കിയിട്ട് പറ്റുന്നില്ല. കാരണം മഴ, ഒരു കുറച്ച് റബ്ബറാണ് പുറകിൽ. കാട് പിടിച്ച് രണ്ട് മൂന്ന് വർഷമായി വളമൊന്നും ഇടാതെ കിടക്കുക. അപ്പോൾ എന്തായാലും വേണ്ടില്ല സ്വയം പുല്ല് വെട്ടാനും വളമിടാനൊക്കെ അങ്ങ് തീരുമാനിച്ചു. എന്താ ചെയ്യുക, ജീവിക്കണ്ടേ? അപ്പോൾ അത് നമുക്ക് കാണാം എന്താന്ന്. ആണോ?
ഇത് നിങ്ങൾ വെച്ചിട്ട് ഇത് ഇത് ഞാൻ പറിച്ചോളാം.
അപ്പോൾ ആ അപ്പോൾ ആടലോടകമാണ് അത്. എന്തായാലും ഇദ്ദേഹം ഇത് പറിച്ചു മാറ്റിത്തരാന്ന് ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അത്രയും ലാഭം. ഏഹ് അപ്പോൾ ഇതാണ്, ഇതൊരു മരുന്നാന്നാ പറഞ്ഞ അദ്ദേഹം. ആടലോടകം കൊണ്ട് ഇവിടെ ഇത് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ് ഇവിടെ. അത് ഇത് മരുന്നാണോ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഇന്ന് ക്ലീൻ ചെയ്യണം ഇവിടെ. കണ്ടില്ലേ, മുകളിലിങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്.
ഇതൊക്കെ ഇതൊക്കെ കുറ്റിക്കടിച്ചോ? അല്ല, അത് തുടങ്ങ സ്റ്റാർട്ടാക്കാണ്.
അപ്പോൾ തുടങ്ങാൻ പോവാണ്. സേഫ്റ്റി മെഷർമെൻറ്റ് നമുക്ക് പറ്റുന്നൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ സേഫ്റ്റി നമ്മളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തുടങ്ങാൻ പോവാണ്. അപ്പോൾ എങ്ങനെയാ വെട്ടുന്നൊക്കെ നമുക്ക് നോക്കാം, കാണുക. അപ്പോൾ അപ്പോൾ ശരി, അപ്പോൾ നമുക്ക് വെട്ടങ്ങ് തുടങ്ങാം. പുല്ലുവെട്ടിൻ്റെ ഇടയ്ക്ക് പത്ത് മണിക്കത്തെ ഒരു കാപ്പിയാണ് കേട്ടോ. അപ്പോൾ കട്ടൻ കാപ്പിയാണ് കൊണ്ട് തന്നത്, പാല് തന്നില്ല, ശരീരം കണ്ടമാനം ഇതാവുമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ബ്രെഡും ഏത്തപ്പഴമാണ് കഴിക്കുന്നത്. മോനാ എങ്ങനെയുണ്ട് പഴം? കൊള്ളാവോ?
ആ ആ പഴം നല്ല പഴം നല്ല.
ഏത്തപ്പഴം കൊള്ളാവോ? ഇപ്പോൾ പഴത്തിന് അറുപത് രൂപ, ഇന്ന് കിലോ അറുപത് രൂപയായിരുന്നു. അപ്പോൾ ഈ ഇവിടെ കുറേ ആടലോടകം ഉണ്ടായിരുന്നു. ഞാൻ പറയാം, ഒരു മരുന്നാന്ന് പറഞ്ഞില്ല. അപ്പോൾ അത് നമ്മൾ കാട് വെട്ടാൻ പോകുമെന്നും പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടർ പറിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അതിവിടെ കുറേ പറിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ പറിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇവിടെ. ബാക്കിയുള്ളവരല്ലേ കുറേ സ്ഥലങ്ങളുണ്ട് കാട് വെട്ടി തൽക്കാലം നിർത്തിയിരിക്കുകയാണ് ഇവിടെ. കാരണം ഇതല്ലേ, ഇതാണ് ആടലോടകം. ഏഹ് അപ്പോൾ ഇത് കടയിൽ നിന്ന് പറിച്ചെടുക്കുകയാണ്. ഏഹ് എട്ട് രൂപ ഉള്ളൂ അല്ലേ?
കിലോയ്ക്ക് എട്ട് രൂപയുണ്ട്, എട്ട് രൂപ.
എട്ട് രൂപ ഉണ്ടെങ്കിൽ എൺപത് രൂപയെങ്കിലും വേണ്ട. അപ്പോൾ ഏ അപ്പോൾ ശരി, സന്തോഷം. മാഷേ, ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ ആടലോടകത്തിന് ഇത് പറിക്കാൻ വന്നല്ലോ, നിങ്ങളിത് സാധാരണ പറിക്കുന്ന ആളുകളാണോ അതോ
ഏ ഞങ്ങളിപ്പോ വെറുതെ ഇരിക്കുന്നു പറയാൻ വന്നെന്ന് മാത്രം.
അത് പറിക്കാൻ വേണ്ടി മരുന്ന് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് വന്നതല്ലേ? അപ്പോൾ ശരി, നോക്കാം, സന്തോഷം, ബായ്.
കളിക്കുക.
കണ്ടില്ലേ, ഇത് മരുന്നാണ് ആടലോടകം. കണ്ടോ, വലിയ തൈയാണ് കണ്ടില്ലേ, അവർ രണ്ടുപേരും പിടിച്ചാണ് എടുക്കുന്നത്. ഉണ്ടോ ഉണ്ടോ ഇത് മരുന്ന് മറ്റേ എല്ലാ ആയുർവേദത്തിനും ആടലോടകത്തിൻ്റെ ഭയങ്കര ഔഷധമാണത്. അവർ പറിച്ചെടുത്തത് തന്നത്.
മണ്ണാണ് തട്ടിക്കളയണം.